ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Retinol. എന്താണ് Retinol? Retinol use ചെയ്യുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണ്, അതുപോലെ തന്നെ Retinol ഏതൊക്കെ ഏജുകാർക്ക് യൂസ് ചെയ്യാം എന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതിൽ ഫസ്റ്റ് Retinol എന്താണ് നമുക്ക് നോക്കാം. Retinol എന്ന് പറയുന്നത് നമ്മുടെ പ്രായമാകുന്നതിനെ പ്രിവെന്റ് ചെയ്യുന്ന ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ് Retinol എന്ന് പറയുന്നത്. വൈറ്റമിൻ എയുടെ വേറൊരു ഫോമാണ് Retinol എന്ന് പറയുന്നത്. മാത്രമല്ല നമ്മുടെ സ്കിന്നിന്റെ ഇലാസ്റ്റിസിറ്റി വർദ്ധിപ്പിച്ച് സ്കിന്നിലുണ്ടാകുന്ന കൊളാജിനെ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ഫൈൻ ലൈൻസ്, റിങ്കിൾസ് ഇതൊക്കെ മാറ്റി സ്കിന്ന് സ്മൂത്ത് ആൻഡ് സപ്പിളാക്കി നിലനിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് Retinol എന്ന് പറയുന്നത്. മാത്രമല്ല നമ്മുടെ നമ്മൾ ധാരാളമായിട്ട് യൂസ് ചെയ്യുന്ന ആന്റി ഏജിങ് ക്രീമിലൊക്കെ അടങ്ങിയിരിക്കുന്ന മെയിൻ ഒരു പ്രോഡക്റ്റാണ് Retinol എന്ന് പറയുന്നത്. അപ്പോൾ Retinol എന്ന് പറയുന്നത് നമുക്ക് ക്രീം രൂപത്തിലും സിറം രൂപത്തിലും നമുക്ക് ലഭ്യമാണ്. ഇത് ഉപയോഗിക്കേണ്ട ഒരു ഏജ് എന്ന് പറയുന്നത് ട്വന്റി സെവൻ എബോ ഉള്ളവരാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. ട്വന്റി സെവൻ താഴെയുള്ളവർ ഒരു കാരണവശാലും ഇത് യൂസ് ചെയ്യേണ്ട. കാരണം ഓൾറെഡി നമ്മുടെ സ്കിന്നിൽ കൊളാജിന്റെ പ്രൊഡക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ട്വന്റി സെവൻ താഴെയുള്ളവർ യൂസ് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. അതേസമയം ട്വന്റി സെവൻ എബോ ഉള്ളവർക്ക് സ്കിന്നിലുണ്ടാകുന്ന ഹോർമോൺ ചേഞ്ചും അതുപോലെ തന്നെ കൊളാജിന്റെ പ്രൊഡക്ഷനൊക്കെ കുറവായത് കാരണം നമ്മൾ Retinol use ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഓക്കെ, thank you. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.